കരളിനേറ്റ ക്ഷതമാണ് മുറിവാലൻ കൊമ്പന്റെ മരണകാരണമെന്ന് പ്രാഥമിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. ചക്കക്കൊമ്പന്റെ അക്രമത്തിൽ പരിക്കേറ്റതിനെ തുടർന്ന് ഞായറാഴ്ച പുലർച്ചെ രണ്ടു മണിക്ക് ചെരിഞ്ഞ മുറിവാലൻ കൊമ്പന്റെ ജഡം പോസ്റ്റ്മോർട്ടം നടത്തിയതിനു ശേഷം മറവ് ചെയ്തു. ചിന്നക്കനാൽ അറുപത് ഏക്കറിന് സമീപമുള്ള ചോലയിലാണ് ജഡം മറവ് ചെയ്തത്.
വനം വകുപ്പ് chief veterinary officer doctor Arun Zachariah, വനം വകുപ്പ് വെറ്റിനറി സർജന്മാരായ doctor P G Sibi, S K Arunkumar, R Anuraj എന്നിവരുടെ നേതൃത്വത്തിലാണ് പോസ്റ്റ്മോർട്ടം നടത്തിയത്. കരളിനേറ്റ ക്ഷതമാണ് മുറിവാലൻ കൊമ്പന്റെ മരണകാരണമെന്നാണ് പോസ്റ്റ്മോർട്ടം നടത്തിയ വെറ്റിനറി സർജന്മാരുടെ പ്രാഥമിക നിഗമനം. ചക്കക്കൊമ്പന്റെ നീണ്ടു കൊമ്പുകൾ ആഴ്ന്നിറങ്ങിയതാണ് മുറിവാലന്റെ കരളിന് പരിക്കേറ്റത്. ഇതുകൂടാതെ വാരിയെല്ലുകൾക്കും പൊട്ടൽ ഉണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ ഇരുപത്തിയൊന്നിനാണ് രണ്ട് ഒറ്റയാന്മാർ തമ്മിലുള്ള ഏറ്റുമുട്ടലിൽ മുറിവാലൻ കൊമ്പന് ഗുരുതര പരിക്കേൽക്കുന്നത്. ഇതിനുശേഷം ഇടതുകാലിന്റെ ചലനശേഷി നഷ്ടമായതോടെയാണ് മുറിവാലൻ കൊമ്പൻ അറുപതേക്കറിന് സമീപമുള്ള ചോലയിൽ കിടപ്പിലായത്. മുറിവുകളിലെ അണുബാധയും മുറിവാലൻ കൊമ്പന്റെ അവസ്ഥ വഷളാകാൻ കാരണമായി. നാൽപ്പത്തി അഞ്ച് വയസ്സ് പ്രായമുള്ള മുറിവാലൻ കൊമ്പനായിരുന്നു ഇന്നുവരെ ചിന്നക്കനാൽ മേഖലയിലെ ഏറ്റവും പ്രായം കൂടിയ കാട്ടാന. മുറിവാലൻ കൊമ്പന്റെ ജഡം സംസ്കരിക്കുന്നതിന് മുമ്പ് തദ്ദേശീയരായ മുതുവാൻ വിഭാഗത്തിൽപ്പെട്ടവർ ആചാരപരമായ ചടങ്ങുകൾ പൂർത്തിയാക്കിയിരുന്നു. Munnar A C F Job J Neriyamparambil, Devikulam range officer P V Veji എന്നിവരുടെ നേതൃത്വത്തിലുള്ള വനംവകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്ത് ക്യാമ്പ് ചെയ്താണ് നടപടികൾ പൂർത്തിയാക്കിയത്. Aneesh P A, Idukki vision news.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.